മാറാക്കര പഞ്ചായത്ത് കുടുംബശ്രീ കോട്ടയ്ക്കൽ ആസ്റ്റർ മിംസ് ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ പൾസ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ കോട്ടയ്ക്കൽ ആസ്റ്റർ മിംസ് ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ പൾസ് രക്തദാന ക്യാമ്പ് മാറാക്കര എഫ് എച്ച് സിയിൽ സംഘടിപ്പിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ സി ഡി എസിലെ ആസ്റ്റർ മിംസിന്റെ സഹായത്തോടു കൂടെ ഇന്ന് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ്, അതുപോലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, നമ്മുടെ സി ഡി എസ് ചെയർപേഴ്സൺ ഇവരെല്ലാം കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ സ്റ്റാഫായ സംസുദ്ദീൻ, അതുപോലെ സാന്ദ്ര, നമ്മുടെ കുടുംബശ്രീയിലെ സഹോദരിമാർ ഒക്കെ ബ്ലഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വിവിധ ഗ്രൂപ്പുകളിലായിട്ട് നമുക്ക് ഒരുപാട് ബ്ലഡ് കിട്ടിക്കഴിഞ്ഞു. വളരെ സന്തോഷം. ഇങ്ങനെയുള്ള ഓരോ ഇങ്ങനെയുള്ള പരിപാടികൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, വളരെയേറെ പ്രാധാന്യം നൽകുന്ന ഇന്നത്തെ കാലത്ത്, ബ്ലഡിന് വേണ്ടി നെട്ടോട്ടമോടുന്ന ഈ ഒരു കാലത്ത് ഇങ്ങനെ സ്വമേധയാ ഇതിനു വേണ്ടി പ്രവർത്തിച്ച കുടുംബശ്രീ സി ഡി എസിലെ ചെയർപേഴ്സൺ കവിജിത്ത് തൂറ ഇതിനു വേണ്ടി ഈ ഒരു ഉദ്യമം വിജയിപ്പിക്കാനായിട്ട് കുറെ ദിവസമായി ഇതിനു വേണ്ടി മെനക്കെടുന്നു. ഏതായാലും നമുക്ക് ഇന്ന് അത് സാധ്യമായിട്ടുണ്ട്. ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്നതും അതുപോലെ തന്നെ ഈ ഒരു ആസ്റ്റർ മിംസിലെ അവർ ആ ഹോസ്പിറ്റലിന്റെ എല്ലാ സഹായങ്ങളും ഇവിടെ ലഭ്യമായിട്ടുണ്ട്. ഏതായാലും ഇന്നത്തെ ഒരു ദിവസം രക്തദാന ക്യാമ്പിലൂടെ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു ഉദ്യമത്തിൽ എത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷം. ഇന്നിവിടെ എത്തിച്ചേർന്നുള്ള നമ്മുടെ ഷെരീഫ ബഷീർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ ആരോഗ്യ വിദ്യാഭ്യാസകാര്യ ചെയർപേഴ്സൺ മെമ്പർമാർ ശ്രീഹരി, മറ്റു അയൽക്കൂട്ട അംഗങ്ങൾ, നാസർ ബാവ, മറ്റു എല്ലാ സഹോദരിമാരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സന്തോഷം.
മാറാക്കര ആ, ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ കുടുംബശ്രീയും സംയുക്തമായിട്ട് മിംസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ആ, തുടക്കത്തിൽ നമുക്കറിയാം, ആ, കുടുംബശ്രീയുടെ ആ, പ്രവർത്തനങ്ങളിൽ ആ, വേറിട്ടൊരു കാഴ്ച വേറിട്ടൊരു പ്രോഗ്രാമായിട്ടാണ് ഇതിനെ കാണുന്നത്. പാലിയേറ്റീവ് അങ്ങനെ മറ്റു പ്രോഗ്രാമുകളൊക്കെ നമ്മൾ നടത്തി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബ്ലഡ് ഡൊണേഷൻ, നമുക്കറിയാം സ്ത്രീകൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. എങ്കിലും ആ, കഴിഞ്ഞ മീറ്റിങ്ങുകളിലൊക്കെ അവർ താല്പര്യത്തിന്റെ പ്രകടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ലിസ്റ്റ് എടുത്ത്, നമുക്കറിയാം സ്ത്രീകളുടെ ഈ ഒരു പരിമിതിയിൽ നിന്നും ആ, ഒരുപാട് പരിമിതികളിലുണ്ട്. അതിൽ നിന്നൊക്കെ ടെസ്റ്റുകൾക്ക് വിധേയമായി കുഴപ്പമില്ലാത്ത ആളുകളാണ് ഇവിടെ കൊടുക്ക ആ, കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
കുടുംബശ്രീ പ്രവർത്തകർക്കിടയിൽ പാലിയേറ്റീവ് അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്.
മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞി മുഹമ്മദ് അധ്യക്ഷനായി. ചടങ്ങിൽ സി ഡി എസ് പ്രസിഡന്റ് ഖദീജത്തുൽ കുബ്ര, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ A P Jafar Ali, K P Sherifa Basheer, Najmath Pambalath, മെമ്പർമാരായ ശ്രീഹരി മുക്കടേക്കാട്, K P Nasar Bava, C D S അംഗങ്ങളായ പ്രേമലത, റംല, ഫിർദൌസി, ബിന്ദു, നസീറ, mini, Jaseela, block coordinator Raghu, C R P Shahala, Aster MIMS doctor Ajmal, Siraj, Jithin, Shijith, Hameed, Minshida എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.